ചേട്ടൻ എന്ത് കണ്ടിട്ടാണ് അവരിങ്ങോട്ട് ആക്കാൻ സമ്മതിച്ചത്? അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് ജോലിക്ക് കൊണ്ടാരും ചേട്ടൻ അറിയാവുന്നല്ലേ? ആ എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടാ. എത്ര വട്ടം പറഞ്ഞാണ് എന്നെ കൊണ്ട് നോക്കാനൊന്നും പറ്റുന്നില്ല. ഒരാഴ്ച ഒരാഴ്ച എന്നെ കൊണ്ട് പറ്റൂല. ഓ വന്ന
മോനെ അലക്കണം, നമ്മളെ രണ്ട് ഉടുപ്പുണ്ടോ ഒന്ന് അലക്കോ മോനെ.
ഇതിലിടാൻ പറ്റുന്നില്ല. പുറത്ത് കല്ലുണ്ട്, അവിടെ കൊണ്ട് അലക്കാൻ നോക്കും. മിഷലി അലക്കാൻ വേണ്ടി കല്ലുണ്ട് അവിടെ.
മോനെ അല്ല അലക്കാൻ പാടാത്തോണ്ടല്ലേ മോനെ തന്നത്.
ആ വെറുതെ ഇരുന്നേ ആനങ്ങാത്തോണ്ടാണ് അസുഖങ്ങൾ വരുന്നത്. പോയി അലക്കാൻ നോക്ക് കല്ലിൽ. മിഷലി അലക്കാൻ വേണ്ടി എന്തിനും എഴുന്നള്ളിയെന്നാവും. അതെ അതെ, നിങ്ങൾ തന്നെ എന്തിനാ ഈ ഗ്ലാസ്സിൽ കുടിക്കാൻ പോണത്? ഇത് കാശ് മുടക്കി മേടിച്ചെങ്കിൽ ആൾക്കാർ വരുമ്പോ വെള്ളം കൊടുക്കണം. അവിടെ സ്റ്റീൽ ഗ്ലാസ് ഉണ്ട്, അതിൽ കുടിച്ചാൽ മതി. എന്നാ ഇതിൽ കുടിക്കും.
എനിക്ക് വേണ്ട മോനെ.
ആ വേണ്ടേ കുടിക്കാം.
മോനെ അമ്മ കഴിക്കാൻ വല്ലതും ഉണ്ടോ?
അതെന്താ പുന്നാരമോളൊന്നും തന്നില്ലേ കഴിക്കാൻ?
രാവിലെ കഴിച്ചായിരുന്നു, ഷുഗറുകൊണ്ട് ഭയങ്കര വിശപ്പ് മോനെ.
ഓ വന്ന് കയറി തുടങ്ങി വിശപ്പ്. പണ്ടാലത്താണ് വന്നേ ഉള്ളൂ, തുടങ്ങി വിശപ്പ്. മനുഷ്യന് ജോലിക്ക് പോകാനുള്ള സമയമുള്ളൂ. ഏത് നേരത്താണ് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ള തുടങ്ങിയെന്നാവും. ഭയങ്കര വിശപ്പല്ലേ തിന്നി.
മോനെ ഇത്ര അമ്മക്ക് വേണ്ട മോനെ ചോറ്
വേണ്ട, അത് ഫുള്ള് തിന്നാ മതി. ഭയങ്കര വിശപ്പായിരുന്നല്ലോ കഴിക്ക്.
വേണ്ട മോനെ, ഇത്ര
ഏ നിങ്ങൾ കണ്ടില്ല നിങ്ങളുടെ അമ്മ ഭക്ഷണം കഴിക്കണത്? നിങ്ങളുടെ പെങ്ങളെ വിളിച്ച് പറഞ്ഞേക്കും, ഇനി ഒന്നും കൊടുത്തില്ലെന്ന് പരാതി വേണ്ട. അവർക്ക് തന്നെ കഴിക്കാൻ വേണം ഒരു പറ ചോറ് ഇവിടെ.
വേണ്ട മോനെ ചോറ് മതി.